Easter സീസണിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് ഹോട്ട് ക്രോസ് ബണ്ണാണ്. ഇത് നമുക്ക് പെസഹായ്ക്കോ അല്ലെങ്കിൽ ഈസ്റ്ററിനും ഒക്കെ തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണത്. ഇതിനുള്ളിൽ നമ്മൾ കറുവാപ്പട്ട അതുപോലെ തന്നെ റേസിൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പം Easter റെസിപ്പി എന്ന് പറയാവുന്ന ഒരു റെസിപ്പിയാണിത്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹോട്ട് ക്രോസ് ബൺസിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഈ hot cross buns തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഈ കറുവാപ്പട്ട പൊടി, അതുപോലെ തന്നെ ഗ്രാമ്പൂ പൊടിച്ചത്, അതുപോലെ റേസിൻസ്, അങ്ങനെ എല്ലാ Easter ഫ്ലേവേഴ്സൊക്കെ നമ്മൾ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു ഹോട്ട് ക്രോസ് ബൺസാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഹോട്ട് ക്രോസ് ബൺസ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 150 മില്ലി പാലാണ്. അതുപോലെ തന്നെ ഇത് 30 ഗ്രാം മൈദ. ഇത് രണ്ടും കൂടി ഒരു വലിയ ബൗളിലേക്ക് ഒരുമിച്ചിടുക. എന്നിട്ട് ഇത് നമ്മളൊരു എഗ് ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു ചെറിയ സോസ് പാനിൽ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇത് ഈ പാലും മൈദയും കൂടിയും കൂടിയുള്ള ഈ കൂട്ട് നന്നായിട്ട് ഇളക്കി നമ്മളൊന്ന് നന്നായിട്ടൊരു കുറുക്കിയെടുക്കണം നന്നായിട്ട്. എന്തായാലും നമുക്ക് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീ നിർത്താം. നന്നായിട്ട് കുറുകി ഈ ഒരു പാകത്തിലാക്കിയെടുക്കണം നമ്മൾ. ഇതിനി 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നല്ല ചൂടൊക്കെ മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഇത് എടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഇനി ഈ ഹോട്ട് ക്രോസ് ബൺസ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ കുറുക്കി വെച്ചേക്കുന്ന മൈദയും പാലും കൂടിയുള്ള കൂട്ടില്ലേ, ഇതാദ്യം തന്നെ ഈ മിക്സർ ബൗളിലേക്ക് നമുക്കിടാം. ഇനി ഇതിലേക്ക് ഇത് 450 ഗ്രാം മൈദയാണ്, ഇത് ചേർക്കാം. ഇനി 200 ml പാല് ചേർക്കണം, നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ഒരു വലിയ മുട്ട അത് ചേർക്കണം. ഇനി അടുത്തതായിട്ട് ഒരു 40 gram brown sugar, dark brown sugar ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് ചേർക്കുവാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പഞ്ചസാര, അത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തു വച്ചേക്കുന്നതാണ്, ഇത് ചേർക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപ്പ് ചേർക്കണം. 5 ഗ്രാം ഉപ്പ്, അതായത് 1 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. ഇത് 1 ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തു വച്ചേക്കുന്നതാണ്, ഇത് ചേർക്കാം. അതുപോലെ അടുത്തതായിട്ട് ഓറഞ്ച് സെസ്റ്റ്, അത് 1 ടേബിൾ സ്പൂൺ, അതായത് ഓറഞ്ചിൻ്റെ തൊലിയുടെ ആ വെള്ളയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ തൊലി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തേക്കുന്നതോ അരിഞ്ഞേക്കുന്നതാണ് അത് ചേർക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് 1 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചത്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതാണിത്, ഇതും ചേർക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, ഇത് രണ്ടും ചേർക്കാം. ഇത് ജാതിക്ക പൊടിച്ചതാണ്, അതുപോലെ ഇത് ഗ്രാമ്പു പൊടിച്ചതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്ക് ഒരു ഡോ പോലെ, അതായത് ഒരുമിച്ച് ഇങ്ങനെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം മിക്സർ ഇല്ലെങ്കിൽ പോലും നമുക്ക് കൈ കൊണ്ടാണെങ്കിലും നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചാൽ മതി. ഇനി നമ്മളിത് 50 ഗ്രാം ബട്ടറാണ്, ഇതും ചേർക്കാം. ഞാൻ 50 ഗ്രാം ബട്ടർ ചേർത്തു. ഇതൊന്നും കൂടി നമുക്ക് കുഴയ്ക്കാം. അത് ബട്ടർ ചേർത്ത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് 100 ഗ്രാം കിസ്മിസ്, കുരുവില്ലാത്ത നല്ല ക്വാളിറ്റി കിസ്മിസ് നമ്മൾ കഴുകി ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് വെള്ളമില്ലാതെ എടുത്ത് വെച്ചേക്കുന്നത് ഇതോടി ചേർക്കാം നമുക്ക്. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനി ഒരു ബോൾ ഷേപ്പിലേക്ക് ഒന്ന് ആക്കിയിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്കൊന്ന് പൊങ്ങാൻ വേണ്ടി 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഇത് ഡബിൾ സൈസ്, ഇത് ഇരട്ടിയാവുന്നിടം വരെ പൊങ്ങാനായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് ഇരട്ടിയായിട്ടുണ്ട്. നമുക്കിനി ഇത് 16 ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു ബേക്കിംഗ് പാനിലോട്ട് നമ്മളിങ്ങനെ റോൾസ് ആക്കിയിട്ട് നമുക്ക് ഇത് വെക്കാം.
ഇത് നമ്മൾ 16 ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കൂടി നമുക്കൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, പൊങ്ങാൻ വേണ്ടിയിട്ട്, റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കണം. അപ്പോൾ നമുക്ക് ഒരു തുണിയും കൊണ്ട് ഒന്ന്, നനച്ച തുണിയാണ്, നനച്ച തുണി നന്നായിട്ട് പിഴിഞ്ഞതാണിത്. ഇതുകൊണ്ടൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഇത് കുറച്ചൊന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇത് നമുക്ക് ആ ബണ്ണ് പൊങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഹോട്ട് ക്രോസ് ബണ്ണിൻ്റെ മുകളിലായിട്ട് ക്രോസ് വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനായിട്ട് ഇത് 40 ഗ്രാം മൈദയാണ്. ഇതിലേക്ക് 40 ml വെള്ളം ഇതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഒരു മാവ് റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊരു സിപ്പ് ലോക്ക് കവറിലോട്ട് ഈ മാവ് ഇടാം. ഇതാ നമ്മളിതിപ്പം പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഇത് കണ്ടോ, ഇത് സൈസൊക്കെ ഡബിളായിട്ടുണ്ട്. അതുപോലെ കുറച്ച് വീർത്ത് വലുതായി എല്ലാത്തുമേ മുട്ടിയിരിക്കുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കുന്ന ഹോട്ട് ക്രോസ് ബണ്ണാണല്ലോ, അപ്പോൾ നമുക്ക് ക്രോസ് ഇതിൻ്റെ മുകളിൽ വരയ്ക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവ് സിപ്പ് ലോക്കിൽ വെച്ചേക്കുന്നതാണിത്. ഇതിൻ്റെ ഈ മൂല, ഈ സിപ്പ് ലോക്കിൻ്റെ മൂലയൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിങ്ങനെയൊന്ന് ക്രോസ് വരച്ചു കൊടുക്കണം. നമ്മൾ ക്രോസ് എല്ലാം വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 170 ഡിഗ്രി സെൽഷ്യസിൽ ഞാൻ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ ഞാൻ വെക്കുവാണ്. ഒരു 25 to 30 minutes അല്ലെങ്കിൽ മേള് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ hot cross buns നല്ലതായിട്ട് ബേക്ക്ഡായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത് ഓറഞ്ച് മാർമലേഡാണ്, ഇത് വെച്ചൊന്ന് ബ്രഷ് ചെയ്യണം.
നമ്മൾ റേസിൻസും അതുപോലെ ഓറഞ്ച് റിൻഡൊക്കെ ചേർത്തിട്ടുണ്ട്. ബ്രൗൺ ഷുഗറൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല ചൂട് hot cross buns ആയതുകൊണ്ട് ഈ ജാം അങ്ങ് ഇതിൽ നമ്മൾ ബ്രഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചൂടാവുമ്പോൾ ജാം ഇങ്ങനെ അലുക്കൂലോ, അപ്പം മെൽറ്റ് ആയിക്കോളും അതുപോലെ. അതുകൊണ്ട് നമ്മളിന്നിവിടെ തയ്യാറാക്കിയത് hot cross buns ആണ്. നമുക്ക് വീടുകളിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ hot cross buns ഒക്കെ. കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. പിന്നെ ഇത് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമുണ്ട്. 2 പ്രാവശ്യം നമ്മൾ റൈസ് ചെയ്യാൻ വെക്കണം. അത് മാത്രമാണ് കുറച്ച് ഡിലേ വരുന്നത്. അപ്പം ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള hot cross buns ഒക്കെ തയ്യാറാക്കി നമുക്ക് പെസഹ അതുപോലെ തന്നെ ഈസ്റ്ററൊക്കെ നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. മറ്റൊരു നല്ല ടേസ്റ്റി റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി Easter.